അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ CITU Alathur project സമ്മേളനം സംഘടിപ്പിച്ചു.
എരിമയൂർ സെന്റ് തോമസ് മിഷൻ LP സ്കൂളിൽ നടന്ന പരിപാടി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.ഡി. പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ പല പ്രൊജക്റ്റുകളുടെ ഭാഗമായി വിവിധ ജോലികൾക്കായി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇത്ര നീണ്ടകാലത്തെ കാത്തിരിപ്പ് ആവശ്യമായി വന്നിട്ടില്ല. ചെറിയ തോതിലെങ്കിലും ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ അവർക്കെല്ലാം വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ സംസ്ഥാനം തന്നെ ആ ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയെല്ലാം ഉണ്ടായി. എന്നാൽ അങ്കണവാടി ജീവനക്കാരെ സംബന്ധിച്ച് ദീർഘകാലം ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ദുരവസ്ഥ നേരിട്ടവരാണ് നിങ്ങളെല്ലാവരും. അതിനെ അതിജീവിച്ചവരാണ്. ആ അതിജീവനത്തിന് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വലിയ കരുതലുണ്ടായി. ആ കരുതലിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന് മാതൃകയാവുന്ന രൂപത്തിലുള്ള സുരക്ഷ, സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷ ഒരുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അങ്കണവാടി എന്ന ഈ പ്രൊജക്റ്റ് വളരെ മികച്ച രീതിയിൽ കേരളത്തിൽ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിയും. കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലെയും സാധാരണക്കാരായ മനുഷ്യരുടെ സർവ കുടുംബാംഗങ്ങളുടെയും പ്രശ്നങ്ങൾ നോക്കി നടക്കുന്ന ഒരു വലിയ സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന സേവന സംഘടന എന്ന നിലയ്ക്കാണ് ഇന്ന് അങ്കണവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി സരള, ജില്ലാ പ്രസിഡന്റ് സാറ ഉമ, സംസ്ഥാന കമ്മിറ്റി അംഗം തങ്കമണി, CPM area secretary C Bhavadasan, CITU division secretary K Rajesh, V V Kuttikrishnan എന്നിവർ പ്രസംഗിച്ചു.